ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിയമങ്ങൾ കാറ്റിൽ പറത്തി ആശുപത്രി മാലിന്യം ജനവാസ മേഖലയിൽ കൂട്ടിയിട്ട് കത്തിക്കുന്നു. വണ്ടൂരിലെ നിംസ് ആശുപത്രിക്ക് പിറകുവശത്താണ് വലിയ തോതിൽ മാലിന്യ കൂമ്പാരം കത്തിച്ചത്. പ്ലാസ്റ്റിക്കും ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് കൂട്ടിയിട്ട് കത്തിക്കുന്നത്. ആശുപത്രി കോമ്പൌണ്ടിലെ നഴ്സിംഗ് സ്കൂളിന് സമീപത്തായാണ് മാലിന്യം കത്തിച്ചിട്ടുള്ളത്. ആശുപത്രിയിലെത്തുന്നവർക്ക് പുറമെ നിരവധി വീടുകളും സമീപ പ്രദേശത്തുണ്ട്. മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നതിനെതിരെ തദ്ദേശ സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പും കർശന നടപടി സ്വീകരിക്കുമ്പോഴാണ് ഇതിനെയൊന്നും വകവയ്ക്കാതെ മാലിന്യം കത്തിക്കുന്നത്. ആശുപത്രിയിലെ പഴയ ഫയലുകളാണ് കത്തിക്കുന്നതെന്നാണ് സമീപത്തുണ്ടായിരുന്ന ജീവനക്കാർ പറയുന്നത്. എന്നാൽ പ്ലാസ്റ്റിക്കും ആശുപത്രി മാലിന്യങ്ങളുമടക്കം കത്തിക്കുന്നവയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നേരിൽ കണ്ടാൽ മനസ്സിലാവും. ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനകൾ മുഖേന മാലിന്യം ശേഖരിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് കൈമാറാതെ മാലിന്യം കത്തിക്കുന്നതെന്തിനെന്ന് വ്യക്തമല്ല. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.